ഹായ് ഹലോ, ഞാൻ ഇന്ന് husband ഇന് കാറിലേക്ക് വേണ്ടിയിട്ട് യൂസ് ആയിട്ടുള്ള കുറച്ച് products മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെന്തൊക്കെയാണെന്ന് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. ആദ്യത്തേത് ഗണപതി ഫെദർ ഹാങ്ങിങ് ആണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. കാറിനകത്ത് ഇടുമ്പോൾ ഇത്രത്തോളം ഭംഗിയുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അതൊരു ഫെദറിൻ്റെ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ വളരെ ഭംഗിയായിരുന്നു. കാറ്റത്തൊക്കെ ആടുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നെക്സ്റ്റ് വന്നിട്ട് സോളാറിൻ്റെ ഒരു ബുദ്ധ, അതിൻ്റെ ഹെഡും ഹാൻഡും ഇങ്ങനെ ഷേക്ക് ചെയ്ത് ഷേക്ക് ചെയ്തിരിക്കും. അത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അടുത്തത് വന്നിട്ട് റിൻ ഷോപ്പി എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിൽ നിന്ന് ഒരു ഹാങ്ങിങ് ടൈപ്പാണ്. ബട്ട് അതിൻ്റെ രണ്ട് വശത്തായിട്ട് ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. ഞാൻ husband നിൽക്കുന്നതും പിന്നെ ഞങ്ങളുടെ വിഭുക്കുട്ടൻ്റെ ഫോട്ടോയും അങ്ങനെയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അതിൻ്റെ കൂടെ അവർ ഫ്രിഡ്ജിൽ വെക്കുന്ന മാഗ്നറ്റ് ടൈപ്പിൽ ഞങ്ങളുടെ ഫാമിലി ഫോട്ടോയും കൂടെ ചെയ്തു തന്നു. ഇങ്ങനെയാണ് കേട്ടോ ആ ഫോട്ടോ ഇരിക്കുന്നത്. കാണാൻ നല്ല രസമുണ്ട്. ആ ഫെദർ ഗണപതിയുടെ കൂടെ തന്നെ ഞങ്ങളും കൂടി ഹാങ് ചെയ്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് വന്നിട്ട് ഈ കാറിൻ്റെ ഡസ്റ്റൊക്കെ തുടയ്ക്കുന്ന ഒരു ടൈപ്പ് ബ്രഷാണ് കേട്ടോ. ഇത് മീഷോയിൽ, ഫ്ലിപ്കാർട്ടിൽ, ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ മേടിച്ച ഇത്രയും products മീഷോയിലും ഫ്ലിപ്കാർട്ടിലും ആമസോണിലും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ട് ബേബി ഓൺ ബോർഡാണ് കേട്ടോ. ഇത് മസ്റ്റായിട്ട് നമ്മളെ കാറിൽ വേണ്ട ഒരു സാധനം തന്നെയാണ്. കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ഇത് വാങ്ങി വെക്കാൻ മറക്കരുത്. കാറ് മേടിച്ചപ്പോഴേ ഞാൻ husband ഇനോട് പറയുന്നുണ്ടായിരുന്നു കുറച്ച് products ഒക്കെ ഞാൻ സർപ്രൈസായിട്ട് വാങ്ങി തരുന്നുണ്ടെന്ന്. അങ്ങനെ ഞാൻ ഇതൊക്കെയാണ് വാങ്ങുന്നതെന്ന് husband പ്രതീക്ഷയില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.